നമസ്കാരം. പാലക്കാട്ട് ഒരു നല്ല ദൃശ്യം കാണുകയുണ്ടായി. വേടനും അതേപോലെ തന്നെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരേ വേദിയിൽ. ഇത് ഇങ്ങനെ ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ നാം അത് കാണുമ്പോൾ ഒരു കാര്യം ചിന്തിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഏതെങ്കിലും PR ഏജൻസികൾ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയായിരുന്നോ വേടൻ്റെ അറസ്റ്റ് എന്നുള്ളത്? കാരണം വേടൻ അറസ്റ്റിലാവുന്നതിന് മുൻപ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ, തിരുവനന്തപുരത്ത് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വേടൻ പങ്കെടുത്ത പരിപാടിയിൽ 20,000-ത്തോളം പേരാണ് അവിടെ എത്തിയത് എന്ന് റിപ്പോർട്ടുണ്ട്. അതിനെ തുടർന്നിട്ട് പരിപാടി പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കേണ്ടിയും വന്നു. ഒരുപക്ഷെ PR ഏജൻസികൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക ഇത് വേടൻ്റെ സ്വാധീനമാണ്. പക്ഷേ ഈ വേടൻ അതുവരെ നമ്മളുടെ ചാനലുകളിലോ അതല്ലെങ്കിൽ പത്രങ്ങളിലോ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ഈ വേടൻ്റെ സ്വാധീനം മുഴുവൻ ഓൺലൈനിലും സാമൂഹ്യ മാധ്യമങ്ങളിലും കൂടെയായിരുന്നു ഉണ്ടായത്. ഇത് മുഖ്യധാരാ മാധ്യമങ്ങളിലേക്ക് വരുമ്പോൾ മാത്രമേ ഒരു സാമൂഹിക ധാരയിലേക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ വരുന്നുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മാത്രമല്ല, ഈ സമയത്താണ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള വ്യാപകമായ പോരാട്ടവും സർക്കാരിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ യുദ്ധവും ഒക്കെ ആരംഭിക്കുന്നത്. പലയിടങ്ങളിലും ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു, മയക്കുമരുന്നുമായിട്ട് അറസ്റ്റ് ചെയ്യുന്നു. അക്കൂട്ടത്തിൽ വേടനെയും അറസ്റ്റ് ചെയ്യുന്നു. വേടനെ അറസ്റ്റ് ചെയ്യുന്നത് വളരെ 6 ഗ്രാം കഞ്ചാവ്, ലേശം കഞ്ചാവ്, ഉപയോഗിക്കാൻ വേണ്ടിയുള്ള കഞ്ചാവ്, അതോടൊപ്പം തന്നെ ഒരു പുലിനഖം ധരിച്ചിരുന്നുള്ള ചെറിയ ഒരു കേസും. ദുർബലമായ കേസിൽ വേടൻ അറസ്റ്റിലാവുന്നു. വേടൻ അറസ്റ്റിലായതിനു ശേഷം സർക്കാരും അതോടൊപ്പം തന്നെ CPM നേതാക്കളും വേടനു വേണ്ടി രംഗത്ത് വരുന്നു. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ രംഗത്ത് വരുന്നു. വേടൻ അറസ്റ്റിലാവുന്നതിന് മുൻപ് ഇടുക്കിയിലെ സർക്കാരിൻ്റെ 4ാം വാർഷികം സംബന്ധിച്ചുള്ള പരിപാടിയിൽ വേടൻ്റെ പരിപാടി ബുക്ക് ചെയ്തിരുന്നു. അത് പിന്നീട് അറസ്റ്റിലായപ്പോൾ ക്യാൻസൽ ചെയ്തു. പക്ഷെ രംഗങ്ങൾ മാറി. അതിനുശേഷം വേടൻ പുറത്തു വരുന്നു. വേടൻ പുറത്ത് തുറന്ന് സമ്മതിക്കുന്നു, ഞാൻ മദ്യപിക്കാറുണ്ട്, വലിക്കാറുണ്ട്, പക്ഷേ കുഞ്ഞുങ്ങളെ നിങ്ങൾ ആരും അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ ഈ ലഹരിക്കെതിരെയുള്ള ഒരു വൈരുദ്ധ്യാത്മിക ഒരു പരീക്ഷണം പോലെ ലഹരിക്കേസിൽ അറസ്റ്റിലായ വേടൻ തന്നെ വേടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നു, ലഹരി അപകടമാണ്, കുഞ്ഞുങ്ങളെ ഉപയോഗിക്കരുത്. അവിടെ ഒരു വൈരുദ്ധ്യാത്മിക പ്രയോഗമായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാവുന്നതാണ്. കാരണം ഇതിനേക്കാൾ നല്ല ഒരു ലഹരിക്കെതിരെ സർക്കാർ നടത്താൻ പറ്റുന്ന പ്രചാരണം ഏതാണ് എന്നുള്ളത്. അതിനുശേഷം വേടൻ്റെ സ്വാധീനവും വേടൻ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രമായി, ഒരു ശക്തിധാരയായി മാറുന്നു. CPM ആ ശക്തിധാരയെ ഏറ്റെടുക്കുന്നു. ജാതിക്കെതിരെയുള്ള അതല്ലെങ്കിൽ ദളിതർക്കെതിരെയുള്ള പിന്നെ ഈ സവർണ മേധാവിത്വത്തിൻ്റെ അടിച്ചമർത്തലിനെതിരെയുള്ള ശബ്ദമായിട്ട് വേടനെ ഉയർത്തിക്കാട്ടുന്നു, വേടൻ്റെ പക്ഷം പിടിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വേടനും കേരള മുഖ്യമന്ത്രിയും ഒരേ വേദിയിൽ രംഗപ്രവേശം ചെയ്യുന്നു. അതിനു മുമ്പ് ഇടുക്കിയിൽ തന്നെ വേടൻ്റെ ഈ അറസ്റ്റിന് ശേഷമുള്ള ആദ്യത്തെ പരിപാടി ഇടുക്കിയിൽ തന്നെ സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷ ചടങ്ങിൽ നടത്തുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും വേടനും കൂടെ പങ്കെടുത്ത വേദി പാലക്കാട്ട് സോഷ്യൽ മാധ്യമങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ തീ കത്തുന്നതായിരുന്നു എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കോഴിക്കോട്ടുണ്ടായ തീപിടുത്തത്തേക്കാൾ കൂടുതൽ ഒരു ജ്വാലയോടുകൂടി ശ്രദ്ധിക്കപ്പെട്ടതും വേടൻ്റെ പാലക്കാട്ടെ പ്രകടനവും പാലക്കാട്ടെ അന്തരീക്ഷവുമായിരുന്നു. അവിടെ കുട്ടികളും കൗമാരക്കാരും എല്ലാം വേടനെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും വേടനെ പൊതിയാനും വേടൻ്റെ ജീവൻ പോലും അപകടത്തിലാവുന്ന രീതിയിലായിരുന്നു അവിടുത്തെ ഈ യുവാക്കളുടെയും യുവതികളുടെയും ജനക്കൂട്ടത്തിൻ്റെ ആ ഒരു പ്രവാഹം എന്ന് പറയുന്നത്, കൊച്ചു കുട്ടികൾ പോലും. അപ്പം ഈ ഒരു സാഹചര്യം ഇതിപ്പോൾ മുഖ്യമന്ത്രിയും വേടനും കൂടെ ഒരു വേദിയിൽ രംഗപ്രവേശം ചെയ്തതോടുകൂടി വേടൻ ആരാധനാഭാവത്തോടുകൂടി മുഖ്യമന്ത്രിയെ സ്വീകരിക്കുകയും ചെയ്യുന്നതോടുകൂടി യഥാർത്ഥത്തിൽ വേടനെ പിന്തുണയ്ക്കുന്നവരെ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം തങ്ങളുടെ കൂടെ നിർത്തുന്ന ആ ഒരു അന്തരീക്ഷത്തിലേക്ക് മാറുന്നു. ഇത് ഏതെങ്കിലും ഒരു PR ഏജൻസിയാണ് ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തതെങ്കിൽ അവർ വളരെ വിദഗ്ധമായ ഒരു പ്രക്രിയയാണ്, അല്ലെങ്കിൽ വിദഗ്ധമായ അല്ലെങ്കിൽ വളരെ വിജയകരമായ ഒരു സംഗതിയാണ് അവർ ചെയ്തത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 13 വയസ്സും അല്ലെങ്കിൽ 13 കഷ്ടിച്ച് 13 വയസ്സുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ 18 വയസ്സുള്ള വോട്ട് രേഖപ്പെടുത്താനുള്ള അല്ലെങ്കിൽ വോട്ടവകാശമുള്ള യുവതി യുവാക്കളായി മാറിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു പീരീഡിലാണ്, ഈ ഒരു കാലഘട്ടത്തിലാണ് വേടൻ്റെ ഉദിച്ചുയരലുണ്ടായിട്ടുള്ളത്. അതും മുഖ്യധാരാ മാധ്യമങ്ങളുടെ അല്ലാതെ തന്നെ. അപ്പോൾ ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, ആ ഒരു മണ്ഡലത്തെ തങ്ങളോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ യുവതി യുവാക്കളുടെ ആ ഒരു പിന്നെ ഒരു ഈ വേടന് കിട്ടുന്ന ഒരു സ്വാധീനത്തിൻ്റെ, കാരണം ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിലുള്ള, ഉദാഹരണത്തിന് മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ധാരാളം ഈ ആരാധനാ വൃന്ദങ്ങളുണ്ടെങ്കിൽ പോലും അവർ ഇലക്ഷൻ എന്ന് കഴിഞ്ഞാൽ ജയിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ജയിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ വേടൻ്റെ കാര്യത്തിൽ അതുപോലെയല്ല സംഗതികൾ നീങ്ങുന്നത്. കാരണം വേടൻ കലയ്ക്കുള്ളിൽ കലയിലൂടെ പാട്ടിലൂടെ രാഷ്ട്രീയമാണ് പറയുന്നത്. അപ്പോൾ അവിടെയാണ് വേടൻ്റെ സ്വാധീനവും രാഷ്ട്രീയവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത്. ആ രാഷ്ട്രീയത്തെയാണ് ഇപ്പോൾ CPM ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ഇത് ഒരു PR ഏജൻസിയുടെ ഒരു ആസൂത്രണവും നടപ്പിലാക്കലുമാണെന്നുണ്ടെങ്കിൽ, അതിന് പിന്നിൽ പ്രവർത്തിച്ചതെങ്കിൽ അത് അതിഗംഭീരമെന്നേ പറയേണ്ടതുള്ളൂ.